ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
സിപിഎം നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണമുയർത്തി DYFI തൃശൂർ ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദ്. സിപിഎം നേതാക്കൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ സാമ്പത്തികമായി ലെവൽ മാറുമെന്ന ശരത് പ്രസാദിന്റെ ശബ്ദ സന്ദേശമാണ് പുറത്തുവന്നത്.
ഇപ്പോ സേവിയറേട്ടൻ വളരെ ആംബിഷ്യസ്, അല്ലെങ്കിൽ രാമചന്ദ്രേട്ടൻ വളരെ ആംബിഷ്യസ്. അപ്പൊ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ
കെകെആറിന് അത്യാവശ്യം കുഴപ്പമില്ല, സാമ്പത്തികം.
അത്യാവശ്യം.
അല്ല,
ചെറിയ വീടാണ് വീട്ടിൽ വേണ്ടി.
അല്ല, ഫിനാൻസ്.
കാശുണ്ട്. ഇപ്പൊ സിപിഎമ്മിൽ ആർക്കാ കാശില്ല? ഒരു ഘട്ടം കഴിഞ്ഞവരൊക്കെ കാശ് വരും.
ഞാൻ ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഇങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലല്ലോ പറഞ്ഞ.
ആർക്കോ സിപിഎമ്മിന്റെ ജില്ലാ ലീഡർഷിപ്പുള്ള ആർക്കോ പ്രശ്നമുണ്ട്? സാമ്പത്തിക പ്രശ്നം ആർക്കുണ്ടാവില്ലേ? അങ്ങനെ ഒരു ഘട്ടം കഴിഞ്ഞാൽ അവരുടെ ഒരു ലെവൽ മാറും, ഇവരുടെ ഒരു ഇന്ററാക്ഷൻ. അപ്പൊ നമ്മളിപ്പോ പിരിവ് നടത്തപ്പോ ഞാൻ SFI secretary maximum പിരിവ് നടത്തൊരു 5000 രൂപ അല്ലെങ്കിൽ ഒരു 10,000 രൂപ മാക്സിമം. എന്നാൽ ജില്ല പറയുമ്പോൾ 25 ഇതാണ്. ഒരു പാർട്ടി കമ്മിറ്റി പറയുമ്പോൾ എന്താണ് 75,000, 1 ലക്ഷം ഇതൊക്കെയുണ്ട്. അപ്പൊ നമ്മുടെ എന്താണ് നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന സാമ്പത്തിക നിലവാരം മാറി. ഈ നിലവാരത്തിനകത്താണ് പിന്നെ എന്ത് ചെയ്യാൻ നമ്മൾ ജീവിക്കുന്നത്. അതെല്ലാവരും അല്ലാണ്ട് എന്തായാലും വേറെ സിപിഎം കണ്ടുപിടിക്കാൻ ആകില്ല, നടക്കുന്നില്ല.
അല്ല, കെകെആറിന് അങ്ങനത്തെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഇവരൊക്കെ അവരവരുടെ കാര്യം നോക്കുക. ഇവരൊക്കെ നല്ല മിടുക്കണം. ഇവരൊക്കെ ഭയങ്കരമായിട്ട് കണ്ണാട്ടം കണ്ണാണ്ണൊക്കെ കോടാനോട് കിട്ടും. കണ്ണാണ്ണൊക്കെ പൊളിറ്റിക്സ് രക്ഷപ്പെട്ടതാണ്. കപ്പലണ്ടി കാണാൻ വിളിക്കുക, കപ്പലണ്ടി കച്ചവടമായിരുന്നു തൃശ്ശൂരാണല്ലോ.
ആ.
ആളാണ് ഇന്ന് കാണുന്ന നിലയിൽ അയാൾക്ക് ചുരുങ്ങിയത് കോടാനോട് പ്രശ്നം. അവർക്ക് അത്ര വലിയ വലിയ ഡീലേഴ്സാണ്. ഇപ്പൊ കണ്ണംകുളത്തി നിസ്സാര ഡീലിങ്സ് ആയിരുന്നു. കണ്ണംകുളത്തി, അനൂപ്, AC Moideen, ഇവരൊക്കെ നിസ്സാര ആൾക്കാരാണ്.
ആണല്ലേ?
AC Moideen എന്നൊക്കെ പറഞ്ഞാൽ ജില്ലയിലത്തെ വലിയ വലിയ എന്താണ് അത്ര അപ്പർ ക്ലാസ് ആളുകളുടെ ഇടയിൽ ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാർ ഇവരൊക്കെ. AC Moideen, Kandamkulathy.
സിപിഎം നേതാക്കൾ അവരവരുടെ കാര്യം നോക്കാൻ നല്ല മിടുക്കന്മാരാണെന്ന് ശരത് പ്രസാദ് പറയുന്നു. സ്വകാര്യ സംഭാഷണത്തിനിടെയായിരുന്നു ആരോപണം. കപ്പലണ്ടി വിറ്റ് നടന്ന കണ്ണൻ കോടിപതിയാണ്. ടോപ്പ് ക്ലാസുമായാണ് AC മൊയ്തീന്റെ ഡീലിംഗ്സ്. പണം പിരിക്കാൻ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്ക് എളുപ്പമാണെന്നും ശരത് പ്രസാദ് പറയുന്നുണ്ട്. എന്നാൽ സംഭാഷണം 5 വർഷങ്ങൾക്ക് മുൻപുള്ളതാണെന്നാണ് ശരത് പ്രസാദിന്റെ വിശദീകരണം.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.